ആശ Alakode വ്യാപാര ഭവനിലെ സ്റ്റാഫാണ്. ഈ ആശ ഡാൻസ് കളിക്കുന്ന കാര്യമൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ നവരാത്രി ദിവസമാണ് ഇങ്ങനൊരു ഡാൻസ് കണ്ടത്. ഇത്ര നല്ല ഡാൻസ് കാര്യമൊന്നും അറിഞ്ഞിരുന്നില്ല.
ആദ്യമായിട്ട് കളിച്ചേ.
അന്നാണ് ആദ്യമായിട്ട് കളിച്ചത്. അന്ന് അടിപൊളിയായിരുന്നു.
ഗ രി രി ഗ രി രി സ സ ധ ധ പ മ പ.
നമസ്കാരം, Sreeni Alakode. Alakode അരങ്ങത്തു നിന്നാണ്. അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്ര സമീപത്ത് ഒരു സ്കൂളിൽ വന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അനീഷിൻ്റെ ഒരു വിദ്യാലയമാണ് ശ്രീ രാമവർമ്മരാജ സംഗീത അക്കാദമി. ഇത്രയും കുട്ടികളുള്ള ഒരു സംഭവം ഇനി അടുത്ത എവിടെ ഇല്ലെന്ന് തോന്നുന്നു. അത്രയും കുട്ടികളുണ്ടല്ലോ ഇവിടെ. ഞാൻ നിങ്ങൾ വരുന്നതാണ് ഇപ്പോൾ ഇവിടെ അസംബ്ലിക്ക് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയത്.
അതെ.
കുറേ കുട്ടികളുണ്ടോ?
അല്ല, ഇനിയും കുട്ടികൾ വരാനുണ്ട്.
ഇനി വരാനുണ്ടോ?
വെക്കേഷൻ ആയതുകൊണ്ട് കുറച്ച് കുറവാണ്.
ആണോ? ആ, വെക്കേഷൻ ആയതുകൊണ്ട് ആളുകൾ ഇതിൽ കൂടുതൽ കുട്ടികൾ വരാറുണ്ട്.
കുട്ടികൾ
പേര് നിൽക്കുന്ന ആളെ അറിയോ? ആർക്കെങ്കിലും പല പരിചയമുണ്ടോ? പേര് കേട്ടാ നിങ്ങൾക്ക് സുപരിചിതയായിരിക്കും. കലാമണ്ഡലം വിമലാദേവി. ഞങ്ങൾ വിമലേച്ചി എന്ന് വിളിക്കും. ഞങ്ങളുടെ നാട്ടുകാരിയാണ്. നിഖില വിമലിൻ്റെ അമ്മയാണ്. നിഖില വിമലിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ഒരു ആവശ്യവുമില്ല.
ഇതെന്തിനാ വടി?
വേണല്ലോ, അത് കൊട്ടാൻ വടി താളം
എന്തിനാ? കൊട്ടാനാണ്, അടിക്കാനല്ല, താളം പിടിക്കാനാണ് വടി. ഇത് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് അടുത്തുള്ള ഒരു സംഗീത അക്കാദമിയാണ്. ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്. എല്ലാ ശനി ഞായറുകളിലാണോ എങ്ങനെയാണ് ക്ലാസ് നടക്കുക?
അല്ല, ബാക്കിയെല്ലാ വിഷയങ്ങളും ശനി ഞായറാണ്.
ആ,
ഡാൻസ് വ്യാഴാഴ്ച വൈകുന്നേരം.
വ്യാഴാഴ്ചയാണ് ഡാൻസ്, വൈകുന്നേരങ്ങളല്ലേ?
വൈകുന്നേരം
സ്കൂളൊക്കെ വിട്ടിട്ട് കുട്ടികൾക്ക് ഇങ്ങോട്ട് വരാം. ഈ കുട്ടികൾ എന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികളൊന്നുമല്ല കേട്ടോ, ഒരു അമ്മമാരൊക്കെ ബേക്കലാണ്.
കുട്ടികളും അമ്മമാരും എല്ലാവരും ഉണ്ട്.
അതിന്റെ പുറകിലൊക്കെ കുറേ അമ്മമാരൊക്കെ നിൽപ്പുണ്ട്. ആർക്കും പഠിക്കാം കേട്ടോ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വന്ന് പഠിക്കാവുന്ന ഒരിടമാണ് ഇത്. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. സാധാരണഗതിയിൽ ഷട്ടർ അടച്ച് ഷട്ടറിട്ട റൂമിൽ തുറന്ന് അവിടെ നിന്ന് ക്ലാസ്സൊക്കെ എടുത്തിട്ട് പോകുന്നതിന് പകരം ഇവിടെ നല്ല മരത്തിൻ്റെ ചുവട്ടിലിരുന്നിട്ട് നല്ല ഗ്രൗണ്ടിൽ മൈതാനിയിലിരുന്നിട്ട് ഇവിടെ നിന്നിട്ട് ഡാൻസ് പഠിക്കാം, സംഗീതം അഭ്യസിക്കാം. അങ്ങനെ ഒരുപാട് കോഴ്സുകളുള്ള ഒരു വിദ്യാലയമാണ് രാമവർമ്മരാജ സംഗീത അക്കാദമി. ഇതൊക്കെ ഞങ്ങളാണ് പഠിപ്പിക്കുന്നത്.
ഞങ്ങൾ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടിയും പഠിപ്പിക്കും.
ആ ആ ആ
ഇപ്പം കുട്ടികൾ പഠിച്ച 6 വർഷമാവുന്നേ ഉള്ളൂ.
ആ ഭരതനാട്യം മോഹിനിയാട്ടമാണ് പ്രധാനമായും പഠിപ്പിക്കുന്നത് അല്ലേ?
ഉണ്ട് അതിനുള്ള മോഹിനിയാട്ടം പ്രധാനമായിട്ടും.
ആ
പിന്നെ കുച്ചിപ്പുടിയുണ്ട്. കുച്ചിപ്പുടി ക്ലാസ് തുടങ്ങാൻ ആവുന്നേ ഉള്ളൂ.
ആ ഞങ്ങൾ ശ്രീ മഹാദേവ ക്ഷേത്ര ഉത്സവത്തിന് വിമലേച്ചിയുടെ ഒരു പ്രോഗ്രാം, വിമലേച്ചിയുടെ ശിഷ്യഗണങ്ങളുടെ ഒരു പ്രോഗ്രാം എന്തായാലും എപ്പോഴും ഉണ്ടാകാറുണ്ട്, എല്ലാ വർഷവും ഉണ്ടാകാറുണ്ട് ഓരോ സ്ഥലങ്ങളിൽ നിന്നായാലും അല്ലേ? ഇവിടെ അല്ലാതെ വേറെ എവിടെയും പഠിപ്പിക്കുന്നുണ്ടോ?
ഉണ്ട്. എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് തളിപ്പറമ്പാണ്.
തലപ്പമ്പിലൊക്കെ ഉണ്ടല്ലേ? ആ, തലപ്പമ്പിലുണ്ടല്ലേ?
ഞാൻ എൻ്റെ നാടായതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട്, നാടിനെ മറക്കരുത്, അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നു.
ആ, അതാണ് നമ്മുടെ നാട് എന്ന് പറയുന്നത്. അതെ, ജന്മനാടിനെ മറക്കാൻ പാടില്ല അല്ലേ?
ഇല്ല.
അതുകൊണ്ട് തന്നെയാണ് എല്ലാ വ്യാഴാഴ്ചകളിലും ടീച്ചർ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള ഒരു അധ്യാപികയാണ് വിമല ടീച്ചർ. ഹായ് ടീച്ചറെ, ടീച്ചറിനോട് ഒപ്പം എപ്പോഴും കാണാം. പേരെന്താ?
വീണ.
വീണ. ടീച്ചറുടെ വീട് എവിടെയാ?
എൻ്റെ വീട് തളിപ്പറമ്പ്.
തലപ്പമ്പ് തന്നെയാണ് അല്ലേ? ടീച്ചറുടെ ഒപ്പം തന്നെയുണ്ട്.
ആ,
എങ്ങനെയുണ്ട് ഇവിടുത്തെ നമ്മുടെ ആലക്കോട്ടിലെ കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്?
നല്ല കുട്ടികളാണ്.
നിങ്ങളെങ്ങനെ പറയുള്ളൂ, പഠിപ്പിച്ച പഠിക്കുകയൊക്കെ ചെയ്യോ?
ആ, നല്ല നല്ല എല്ലാവർക്കും പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള കുട്ടികളാണ്.
ആഗ്രഹമുള്ള കുട്ടികളാണല്ലേ? ആ
കുട്ടികളും നല്ലതാണ്, പാരൻസും നല്ലതാണ്, ഇവിടുത്തെ ചുറ്റുപാടെല്ലാം നല്ലതാണ്.
ആ അനീഷാണ് ഈ സംഗീത അക്കാദമി തുടങ്ങിയത്. ആ തുടങ്ങിയ സമയത്ത് ആദ്യത്തെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. അന്ന് വിദ്യാധരൻ മാഷ് ഇങ്ങോട്ട് വന്നേ, വിദ്യാധരൻ മാഷ് കൊണ്ടുവന്നിട്ടാണ് ഉദ്ഘാടനം ചെയ്യിച്ചല്ലേ?
അതെ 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 അതെ.
ഞാൻ ഇപ്പോഴും അത് ഓർക്കുന്നുണ്ട്.
ആ, നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു.
വിദ്യാധരൻ മാഷ് പാടി അല്ലെ, നമ്മളൊക്കെ ഉണ്ടായിരുന്നു, ഞാനൊക്കെ അതിനകത്ത് സജീവമായിട്ട് സംഘടന അല്ലേ, ആ ഒരു പിന്നെ സംഘാടക സമിതിയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ. അതെ അതെ. ഉം ഉം. അതെ അതെ അതെ.
അത് എത്ര വർഷം മുമ്പായിരുന്നു?
അത് 2017 ജനുവരി 4-ന്. 17-ന്.
2017-ലാണ് നമ്മുടെ ലോക്ക്ഡൗണും ഈ പ്രളയമൊക്കെ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് അല്ലേ?
ആ. അതിന് മുമ്പാണ്.
2017-ലാണ്.
ആ.
അപ്പോൾ ലോക്ക്ഡൗൺ കാലത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, പിന്നീട് വീണ്ടും കുട്ടികളൊക്കെ ഇങ്ങനെ വന്നു.
അതെ അതെ.
ഈ മേഖലയിലേക്ക് വരാനുള്ള കാര്യം എന്താ? ഒരു സംഗീത പരിപാടി, സംഗീത അക്കാദമിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഈ മലയോര മേഖലയിൽ.
ഇത് ആ. ഇത് പഠിച്ചു കഴിഞ്ഞു അന്നേരം കൂടുതൽ പേർക്ക് ഇത് എത്തിപ്പെടണം.
ആ ആ
പിന്നെ എവിടെ കലയുണ്ടെങ്കിലും അവിടെ അക്രമം അത്രയേറെ കുറഞ്ഞു നിൽക്കും. അതൊക്കെ ഒരു സാധ്യതയാണല്ലോ.
അത് തന്നെയാണ്. ഈ കലാവാസന ഉള്ള ആളുകൾക്ക് കലാപവാസന വളരെ കുറവായിരിക്കും. അദ്ദേഹം അനീഷിന്റെ ഭാര്യയുണ്ട് ഇവിടെ. വാ, ഇവിടെ നമ്മൾ പ്രേക്ഷകർ കാണുന്നതാണ്. എന്താണ് പേരെന്താണ്?
പ്രഭാവതി.
പ്രഭാവതി ടീച്ചർ. പ്രഭാവതി ടീച്ചർ നല്ല സംഗീത അധ്യാപികയാണ്. സംഗീതത്തെ സ്നേഹിക്കുന്ന ഒരു ഫാമിലിയാണ് ഇതിൻ്റെ ഉടമസ്ഥർ എന്ന് പറയുന്നത്. സംഗീത നൃത്ത പഠനത്തിന് പുറമെ വോക്കൽ ട്രെയിനിങ് കൂടി ഈ വിദ്യാലയത്തിൽ നടക്കുന്നുണ്ട്.
അല്ല, വോക്കൽ ട്രെയിനിങ് എന്ന് പറയുന്നത് പ്രധാനമായിട്ട് സിംഗേഴ്സിന് മാത്രമല്ല. ഇപ്പോൾ നമ്മൾ ശബ്ദം കൊണ്ട് ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. നമ്മുടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഉണ്ട്, ആങ്കേഴ്സ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, പിന്നെ ഓഫ് കോഴ്സ് സിംഗേഴ്സ്. അപ്പോൾ ഇവർക്കെല്ലാം ശബ്ദം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ സിംഗേഴ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ച് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഈ പറയുന്ന ഹൈ പിച്ച് പാടാൻ പറ്റാത്ത പ്രശ്നം, ലോ പിച്ച് കിട്ടാത്ത പ്രശ്നം, പിച്ച് ഔട്ട്, അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാവും. അപ്പോൾ അതെങ്ങനെ അത് സോൾവ് ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു കോഴ്സിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്.
അത് എന്തായാലും ഇവരെല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഒറ്റക്കെട്ടായ പ്രവർത്തനം കൊണ്ട് ഈ രാമവർമ്മരാജ സംഗീത അക്കാദമി ഉയരങ്ങളിലേക്ക് എത്തുകയാണ്. നമ്മുടെ ആലക്കോടിൻ്റെ പൊന്നുതമ്പുരാൻ്റെ പേരിൽ തുടങ്ങിയ ഈ സംഗീത അക്കാദമി ഇപ്പോൾ 2017 കഴിഞ്ഞ് 7 വർഷം പൂർത്തിയാകുമ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് അനീഷിൻ്റെ സുഹൃത്ത് എന്നുള്ള നിലയിൽ ഞാനും ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ അക്കാദമിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇതിനടിയിൽ ഞാൻ നമ്പർ കൊടുക്കാം കേട്ടോ. ഏത് പ്രായക്കാർക്കും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് സംഗീതം അഭ്യസിക്കാം, ഈ ഡാൻസ് അഭ്യസിക്കാനൊക്കെ ഇങ്ങോട്ടേക്ക് വരാം. നമ്പർ ഇതിനടിയിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.